നമുക്ക് ബാലന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ധർമ്മന്റെ പെൺവീട്ടിൽ പോയി അവരുടെ കാലെ കയ്യെ പിടിച്ചിട്ട് ശ്രീദേവി ആനന്ദും ആര്യനും എല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് വരുവാ. അവരെ കണ്ടു കഴിഞ്ഞപ്പോ ഗോമതി ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങൾ, എന്തി പെണ്ണ് വന്നില്ലേ? ആകാംക്ഷയായിരുന്നു എല്ലാവർക്കും. ഇവര് പോയി കാര്യങ്ങൾ സംസാരിച്ചാ അവരംഗീകരിക്കും, അവര് വരും, ഈ ബന്ധം നടക്കും എന്നൊരു ചിന്ത അത്ര സമയം ആ ഒരു നിമിഷം വരെ എല്ലാവരുടെ മനസ്സിൽ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേങ്കില് അവരുടെ എല്ലാ ബാക്കി എല്ലാവരുടെ മുഖത്തെ ആ മ്ലാനത കണ്ടു കഴിഞ്ഞപ്പോ ബാലനും ഗോമതിക്കൊക്കെ തോന്നി ഈ വിവാഹം നടക്കില്ലാന്ന്. ആനന്ദിനടുത്ത് എന്നിട്ട് ബാലൻ ചോദിച്ചു, എന്താടാ ആനന്ദേ, എന്താ സംഭവിച്ചേ? നിങ്ങൾ അവരോട് ചെന്ന് സംസാരിച്ചില്ലേ? അവരെന്തു പറഞ്ഞു? നിങ്ങൾ ആരും എന്താ ഒന്നും മിണ്ടാത്തെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറ, മനുഷ്യനെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കല്ലേ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അച്ഛാ അത് പിന്നെ ഈ വിവാഹം നടക്കില്ല. ഏ വിവാഹം നടക്കില്ലെന്നോ? നിങ്ങളിത് എന്താ പറയണേ? ഞാൻ പറഞ്ഞല്ലേ ഞാൻ പോകാന്ന്. ഞാൻ ചെല്ലുവായിരുന്നെങ്കിൽ ഈ വിവാഹം നടന്നേനെ. ആരൊക്കെ ചെന്നിട്ടും കാര്യമില്ല അച്ഛാ, അവരുള്ള കാര്യം തുറന്നു പറഞ്ഞു. എന്ത് എന്താ കാര്യം? എന്താ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ നിങ്ങൾ പറയില്ല. ആരാ ഈ വിവാഹം മുടക്കാനായിട്ട് ചെന്നത്? അവരെന്താ പറഞ്ഞത്? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അവർക്ക് കൂടുതലൊന്നും പറയാനില്ല. അവർ പറഞ്ഞു ഈ വിവാഹം നടക്കില്ലെന്നാ. അതിന് കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞു. അവരവരുടേതായ രീതിയിലുള്ള കാരണങ്ങളൊക്കെ നിരത്തി നിരത്തി. പക്ഷെ അതൊന്നും ഈ വിവാഹം മുടങ്ങാൻ പറ്റുന്ന കാരണങ്ങളായിരുന്നില്ല. നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അംഗീകരിച്ചല്ലേ മതിയാവുള്ളൂ. അവർക്ക് അവരുടെ മകളെ അങ്ങോട്ടേക്ക് കെട്ടിച്ചോടാൻ താല്പര്യമില്ല, അത് ദേവമംഗലത്തേക്ക് വിടാൻ താല്പര്യമല്ലേ പോലും. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് നേരത്തെ ഒരു വാക്ക് പറയായിരുന്നല്ലോ, അവർ ഈ മുഹൂർത്തം വരെ കാത്തിരുന്ന എന്താ? ശ്രീദേവി പറഞ്ഞു, ഞങ്ങൾ കാല് പിടിച്ച് അപേക്ഷിച്ചു എങ്ങനെയെങ്കിലും ഈ വിവാഹം നടക്കണമെന്ന്. പക്ഷെ അവരൊന്നും അംഗീകരിച്ചില്ല അച്ഛാ. ഒടുവിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക ചെയ്തേ. ബാലൻ പറഞ്ഞു, വേണ്ട, ഇനി അവരുടെ പിന്നാലെ പോയി കാല് പിടിക്കണ്ട. ധർമ്മം പറഞ്ഞു, നിങ്ങൾ എന്തിനെല്ലാരും ഇങ്ങനെ വിഷമിക്കണേ? ഒരു കല്യാണം മുടങ്ങിയെന്ന് വെച്ചാൽ ഇത്രയധികം സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഒരു കല്യാണം മുടങ്ങിയതല്ലേ ഉള്ളൂ, ഇവിടെ ആരും ചത്തുപോയിട്ടൊന്നുമില്ലോ, പിന്നെ സങ്കടപ്പെടണ്ട. ധർമ്മന്റെ ഉള്ളിലെ വിഷമം എന്താന്ന് എല്ലാവർക്കും നന്നായി അറിയാം. വേദന ഉള്ളിൽ അമർത്തുക. കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു കല്യാണം വന്നേ, അത് നല്ലൊരു പെൺകുട്ടി, ധർമ്മന് ഇഷ്ടപ്പെട്ടു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട. എന്നിട്ടാണ് അവസാന മുഹൂർത്തത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ധർമ്മ നീ വിഷമിക്കണ്ട, നിനക്ക് വേണ്ടിയിട്ട് നിന്റെ ഈ ബാലേട്ടൻ നല്ലൊരു ആലോചന കൊണ്ടു കൊണ്ടുവരും. ഇതിനേക്കാളും നല്ലൊരു ബന്ധം നിനക്കായി ഞാൻ കണ്ടുപിടിക്കും.
ഇനിയിപ്പം ഇതിന്റെ പേര് നീ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. വിഷമോ എനിക്കാ? എനിക്ക് നിങ്ങളുടെയൊക്കെ വിഷമം കണ്ടുള്ളൂ. നിങ്ങളാരും വിഷമിക്കാതിരുന്നാ മതി. എന്തിനെല്ലാരും സങ്കടപ്പെടുന്നേ? ഒരു കല്യാണം മുടങ്ങിയെന്ന് വെച്ച് ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യമില്ല. നടക്കാനുള്ള യോഗമില്ലായിരുന്നു, അത്രമാത്രം. അല്ലെങ്കിലും എനിക്ക് ഈ കല്യാണം എന്നൊന്നും പറഞ്ഞ് സെറ്റാവില്ല. അതുകൊണ്ടായിരിക്കും ദൈവമായിട്ട് നേരത്തെ തന്നെ തട്ടിക്കളഞ്ഞ്. ധർമ്മന്റെ ആ സംസാരത്തിൽ എല്ലാവർക്കും വേദനയായിപ്പോയി. എല്ലാരും ഭയങ്കര ആഘോഷിക്കാണ്ടിരുന്നല്ലേ ധർമ്മന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം പോലെ നടത്താനിരുന്ന ആ സമയം അത് രാജശ്രീക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നന്ദിതയ്ക്കും ഇന്ദിരാമ്മയ്ക്കും ഭയങ്കര വിഷമ. ഇന്ദിരാമ്മ ഇന്ന് ബാലനോട് പറഞ്ഞു, ബാല വിഷമിക്കണ്ട, എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ആരാന്ന്. ഈ കല്യാണം മുടങ്ങിയത് എങ്ങനെയാന്നും എനിക്കറിയാം. എന്റെ മക്കള് അവരായിരിക്കും ഇതിന്റെ പിന്നില്. അവരാണ് ഈ കല്യാണം മുടക്കിയത്. അവരില്ലാതെ വേറെ ആരും വരില്ല. സ്വന്തം അനുജനാന്ന് പോലും ഒരു വിചാരമില്ലാതെയാ ചേട്ടന്മാര് ഈ കല്യാണം മുടക്കിയിരിക്കുന്നത്. ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം, നിങ്ങൾ ആരും വിഷമിക്കണ്ട. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഏയ് വേണ്ടമ്മ, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്യാം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, വേണ്ട അളിയ, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ട. എന്റെ കല്യാണത്തിന്റെ പേരും പറഞ്ഞ് ദേവമംഗലം കൃഷ്ണമംഗലം തമ്മിൽ ഇനി അടിയുണ്ടാവാൻ പാടില്ല. എനിക്കതിന് സമ്മതമല്ല. കെട്ടിയില്ലെങ്കിൽ കെട്ടിയില്ലെന്നല്ലേ ഉള്ളൂ, എനിക്ക് വിധിച്ചിട്ടില്ല, അത്രയും ഞാൻ കരുതുന്നുള്ളൂ. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, വേണ്ട ധർമ്മ, നീ വിഷമിക്കണ്ട, നീ എന്റെ മകനല്ലേ, എനിക്ക് എന്റെ മൂന്ന് മക്കളും ഒരേപോലെയാ, അതിനൊരു തിരിച്ചു വ്യത്യാസം കാര്യങ്ങളും ഇല്ല, അതുകൊണ്ട് ഞാൻ നോക്കിക്കോളാം. ബാ രാശ്രീ, നമുക്കിറങ്ങാം. അതും പറഞ്ഞ് ഇന്ദിരൻ രാശ്രീ നന്ദിതയും കൂടെ ഇറങ്ങുവാണ്. ഇന്ദിരാമ്മ പോയി കഴിഞ്ഞപ്പോ ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഗോമതി ധർമ്മനെ പോയി കെട്ടിപ്പിടിച്ച് കരയുക. എന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ആഗ്രഹിച്ചിട്ട് അവസാനം ഇങ്ങനെയായി പോയല്ലോടാ മോനെ, നീ വിഷമിക്കണ്ട, നിന്റെ ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഗോമതിയെ ചേർത്ത് പിടിച്ചിട്ട് ധർമ്മം പറഞ്ഞു, വിഷമോ? എനിക്ക് വിഷമില്ല, ചേച്ചിക്ക് വിഷമം ഉണ്ടാവാതിരുന്നാ മതി, അല്ലേലും വിഷമിക്കണം എന്തിനാ? എല്ലാവർക്കും മനസ്സിലായി ധർമ്മന്റെ വിഷമം എന്താന്ന്. ഒടുവിൽ എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരുവാ. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ബാലൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ആർക്കൊന്നും തോന്നരുത്. ഇനിയിപ്പം എത്ര കല്യാണം വന്നു പറഞ്ഞാലും ഇതൊക്കെ ആയിരിക്കും സംഭവിക്കുള്ളൂ. അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട പോലെ തന്നെ പറയണം. ഞാൻ അവരെ ഒന്ന് കാണിച്ചെന്ന് കാണാൻ പോവാ. ഗോമതി ഒന്നും സംഭവിച്ചില്ല. ഗോമതി എല്ലാവരും തടഞ്ഞു. വേണ്ട ബാലേട്ടാ, ഇപ്പോഴങ്ങോട്ടേക്ക് പോകണ്ട. ആര്യം പറഞ്ഞു, ഏയ് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കണമേ, നമ്മളിങ്ങനെ ഒളിച്ചു മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അവരാണ് ഈ വിവാഹം തടത്തെങ്കിൽ ചോദിക്കുക തന്നെ വേണം. ആകാശും ആനന്ദും ഒക്കെ ആ ഒരു രീതി തന്നെയായിരുന്നു. അല്ല എന്തിനാ നമ്മൾ മാറി നിൽക്കുന്നേ? മാമനൊരു നല്ല ബന്ധം കിട്ടുമ്പോ അവർ സന്തോഷിക്കുകയല്ല വേണ്ടേ? ഒന്നുമല്ലെങ്കിൽ സ്വന്തം ചോര രക്ഷപ്പെടുന്ന കാണുമ്പോ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതങ്ങനെ ചിന്തയുള്ളവർക്കല്ലേ, അവർക്കതില്ലല്ലോ. അവരുടെ മനസ്സിലെ ഗോമതി സ്റ്റോഴ്സ് ബാലൻ തോറ്റു തുന്നം പാടണം, അത് മാത്രമേ ഉള്ളൂ. ബാലനെ തോൽപ്പിക്കണം, അതിനിപ്പം സ്വന്തം അനുജന്റെ ചോര കൊടുത്തിട്ടാണെങ്കിലും ബാലേണ്ട കണ്ണീര് കാണണം.
ഇത് കേട്ട ബാലൻ പറഞ്ഞു, അവർക്ക് എന്റെ കണ്ണീരല്ലേ കാണണ്ടേ, അതിനെന്നെ ദ്രോഹിച്ചോട്ടെ, പക്ഷെ ഈ നിരപരാധിയായ ധർമ്മനെ എന്തിനാ ഇങ്ങനെ? അവനെ ഞാൻ എന്റെ മകനെ പോലെയാ കണ്ടത്, അളിയനെ പോലെയല്ല ഇന്ന് വരെയും കണ്ടുള്ളൂ. അതൂടെ കേട്ടുകഴിയുമ്പോ ധർമ്മന് വിഷമായി. ധർമ്മം പറഞ്ഞു, ദേ ബാലേട്ടാ, ഒന്നിനും പോണ്ട, ഒരു പ്രശ്നത്തിനും പോണ്ട, എന്നെ ഓർത്തിട്ട് നിങ്ങളെങ്കിലും ഒന്ന് സമാധാനിക്കുക. അതും പറഞ്ഞ് ധർമ്മം മുറിയിലേക്ക് പോയി കഥ അടച്ചു. ധർമ്മന് നല്ല സങ്കടമുണ്ട്. അപ്പോഴേക്കും ആര്യം വന്നിട്ട് പറഞ്ഞു, അച്ഛാ കണ്ടില്ലേ മാമന്റെ വിഷമം എന്താന്ന്, എല്ലാരും എന്ത് പ്രതീക്ഷയോടു കൂടിയായിരുന്നു. ഗോമതി പറഞ്ഞു, സാരമില്ലടാ മോനെ, പോട്ടെ, എന്തായാലും ഇവിടം കൊണ്ട് അവസാനിച്ചല്ലോ. ഇനിയിപ്പം വിവാഹ നിശ്ചയം കഴിഞ്ഞ് കല്യാണത്തിന് സമയമായിരുന്നെങ്കിലോ, അപ്പൊ നമുക്ക് ഇതിനേക്കാളും കൂടുതൽ വിഷമാവൂലേ. ഇത്രയും സാധനങ്ങളെല്ലാം വാങ്ങി എല്ലാരും ഭയങ്കര സന്തോഷത്തോടെ ഒരുങ്ങി പോയതല്ലേ. ഇനിയിപ്പോ വിവാഹമാണെങ്കിൽ ആൾക്കാരെല്ലാം വിളിച്ച ആൾക്കാരെല്ലാം വന്നു കഴിയുമ്പോഴേ ഈ നാണക്കേടുണ്ടാകുന്നെങ്കിലോ, അത്രയോളൊന്നും കാര്യങ്ങളെത്തിയില്ലോ, വിഷമിക്കേണ്ട, അതൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇന്ദിരാമ്മയും രാജശ്രീയും നന്ദിതയും കൂടെ വീട്ടിലേക്ക് പോവാ. വീണ്ടും വാതിലെത്തിക്കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ അവിടെ നിന്നു. പെട്ടെന്ന് നന്ദിത ചോദിച്ചു, എന്താമ്മ ഇവിടെ നിൽക്കുന്നേ? അകത്തേക്ക് ഞാൻ കയറണമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയണം. എന്താമ്മ അമ്മയ്ക്ക് എന്താ അറിയണ്ടേ? അല്ല നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയേണ്ടത് അനന്തനോടോ അച്യുതനോടോ അവരെന്തിനായി കല്യാണം മുടക്കിയെന്ന് എനിക്ക് ആ കാര്യം അറിയണം. ആ ചോദിച്ചിട്ട് ഇനിയിപ്പം ഞാൻ അങ്ങോട്ടേക്ക് കയറുന്നുള്ളൂ. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അമ്മ അകത്തേക്ക് വാ, അകത്ത് പോയിരുന്ന് സംസാരിക്കാം. അതൊന്നും വേണ്ട, എന്ത് വേണമെന്ന് എനിക്ക് അറിയാം, ഞാൻ തീരുമാനിച്ചോളാം. ഒടുവില് അനന്തനും അച്യുതനും അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മ, എന്താ കാര്യം എന്താ? ഇന്ദിരാമ്മ എന്നിട്ട് ചോദിച്ചു, സത്യം പറ, നിങ്ങളാണോ ധർമ്മന്റെ വിവാഹം മുടക്കിയത്? വിവാഹം മുടക്കിയെന്നോ? ഒന്നും അറിയത്തില്ലാത്ത മറ്റേ അലോക ചോദിക്കുക. വേണ്ട അലോകെ, എന്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട, എനിക്കറിയാം നിങ്ങൾ അതിന്റെ പിന്നിൽ നിന്ന്. എന്നാലും സ്വന്തം ചോരയോട് ഈ ക്രൂരത ചെയ്യാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നിയിടാ? അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, അമ്മേ ഈ വിവാഹം വേണ്ടെന്ന് ആദ്യമേ പറഞ്ഞല്ലേ, ഈ വിവാഹം നടന്നാലേ ഗോമതി സ്റ്റോഴ്സ് ബാലന് വെല്ലു വിളിക്കുന്ന പോലെ ഞങ്ങളെ, പിന്നെ ഞങ്ങളാണെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? കൃഷ്ണമംഗലത്തെ ചോരയാണ് അവന്, ധർമ്മന്. അവന്റെ കല്യാണം ഇവിടെ വെച്ചാ നടത്തണ്ടേ, അല്ലാതെ ദേവമംഗലത്ത് വെച്ചല്ല. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രം ഒരു വഴി കാണുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ വിവാഹം വേണ്ടെന്ന് വെക്കണമെന്ന്. എടാ നീ എന്താടാ പറഞ്ഞേ എന്നും പറഞ്ഞ് അനന്തനിട്ട് പോയി രണ്ടെണ്ണം ഇട്ടു കൊടുത്തു ഇന്ദിരാമ്മ. വേറൊന്നും നോക്കിയില്ല. അപ്പോഴേക്കും അച്യുതൻ ചോദിച്ചു, അമ്മ എന്തിനാ എന്നെ തല്ലിയത്? തല്ലിയത് എന്തിനാ നിനക്ക് അറിയണല്ലേ? ഹാ നിന്റെ ബുദ്ധി ആയിരിക്കുമല്ലോ, നിന്റെ നിന്റെ മകന്റെ ബുദ്ധി ആയിരിക്കുമല്ലോ ഇതിന്റെ പിന്നില് എന്നും പറഞ്ഞ് അച്യുതനിട്ടും കൂടും കൊടുത്തു. എടാ ഇത് ഞാൻ ആദ്യമേ തരേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ആദ്യം തന്നില്ല, അത് ഞാൻ ചെയ്ത തെറ്റ്. പക്ഷെ അന്നേ ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്റെ മകൻ അവന്റെ ചേച്ചിയുടെ കൈ പിടിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയത് എന്തുകൊണ്ട് നന്നാടാ. നിന്നെ പോലെയുള്ള ദുഷ്ടന്മാരുടെ ഇടയിൽ അവൻ നിൽക്കാത്തെ, അവൻ സ്നേഹമുള്ളവനാടാ. നീയൊക്കെ അവനെ തകർക്കാൻ നോക്കിയാൽ അവനൊന്നും സംഭവിക്കില്ല. കണ്ടോ, അവന്റെ കല്യാണം ഗോമതി സ്റ്റോഴ്സ് ബാലൻ അതിഗംഭീരമായിട്ട് നടക്കും നടത്തും. നിനക്കൊക്കെ എത്ര വിവാഹം മുടക്കാൻ പറ്റും? നീയൊക്കെ ഒരാണാന്നും പറഞ്ഞ് എന്തിനാണ് അവിടെ കയറിയിരിക്കുന്നേ? പിന്നെ നീ കൂടുതൽ കളിച്ചാണ്ടല്ലോ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നറിയാവോ? ഈ വീടും പറമ്പും ആരുടെ പേരിലാന്നുള്ള കാര്യം ഞാൻ ഗോമതിയോട് പറയും. പിന്നെ നിന്നെയൊക്കെ ഇവിടെ നിന്ന് അടിച്ചിറക്കും, അത് കാണണോ?
ആ വെല്ലുവിളി കേട്ടപ്പം അനന്തനും അച്യുതനും ഞെട്ടി. അമ്മ എന്തൊക്കെയാ പറയണേ, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. കേൾക്കട്ടാ, സ്വന്തം ചോരയെ തന്നെ ചതിക്കാൻ നിനക്കൊക്കെ തോന്നിയവരല്ലേ, നിന്റെയൊക്കെ അഭിമാനം, നീയൊക്കെ പുറത്ത് നീയൊക്കെ ഇറങ്ങി തെണ്ടി തിരിയുന്ന ഞാൻ കാണിച്ചു തരണോ? അതും പറഞ്ഞ് ഇന്ദിരാമ്മ ദേഷ്യപ്പെട്ടു. ഇന്ദിരാമ്മയ്ക്ക് അത്ര കട്ടക്കരിപ്പായിരുന്നു വിവാഹം മുടങ്ങിയ കാര്യത്തിൽ. ആ സമയം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അനന്തനും അച്ഛനും ഒക്കെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.